ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മളുള്ളത് അമ്പലപ്പുഴ കാക്കാഴം പാലത്തിൻ്റെ പടിഞ്ഞാറ് വശമുള്ള വഹാബിക്കാട് ചായക്കടയിലാണ്. വഹാബിക്കാട് ചായക്കട എല്ലാവർക്കും സുപരിചിതമാണല്ലോ. കയറി ചെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് നല്ല അടിപൊളിയായിട്ട് വീശി അടിക്കുന്ന പൊറോട്ടയാണ് കാണുന്നത്. പൊറോട്ട വീശി ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് ചുറ്റിയെടുക്കുന്നു, അങ്ങോട്ട് വെക്കുന്നു. അടുത്തയാളത് നേരെ എടുത്ത് നല്ല ചൂടായിട്ട് കിടക്കുന്ന കല്ലിലോട്ട് അങ്ങോട്ട് എടുത്തിടും. അതങ്ങോട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു സൈഡിലോട്ട് അങ്ങോട്ട് എണ്ണ ഒഴിച്ചിട്ട് സാധനം അങ്ങോട്ട് മറിച്ചിടും. എന്നിട്ട് നേരെ പൊക്കിയെടുത്ത് കല്ലിലോട്ടിട്ട് അടിച്ച് സെറ്റാക്കി ഇങ്ങോട്ട് വരും. ഇവിടുത്തെ തിരക്ക് പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെൻ്റെ വാപ്പി. പൊറോട്ടയും ചിക്കൻ ഫ്രൈയുമാണ് മേടിച്ചത്. ഇതൊരു കോംബോ ഓഫറാണ്. എഴുപത് രൂപയാണ് വരുന്നത്. നാല് പൊറോട്ടയും ഗ്രേവിയും ചിക്കൻ ഫ്രൈയും. ഇത് ഫുൾ ഫാമിലി, ഉമ്മായും പെങ്ങളും അളിയനും അളിയൻ്റെ കുഞ്ഞുമൊക്കെ ഉണ്ട്. അതുകൂടാതെ വൈഫും എൻ്റെ മോളും എല്ലാവരും എത്തിയിട്ടുണ്ട്. അവരെല്ലാം മേടിച്ചത് പൊറോട്ടയും ബീഫ് കറിയുമാണ്. മോള് മേടിച്ചത് ദോശയാണ്. ഒരു ദോശയ്ക്ക് രണ്ട് രൂപയാണ് ഇവിടുത്തെ ചാർജ്. പിന്നെ ഞാൻ മേടിച്ചത് ബീഫ് ഫ്രൈ ആണ്. ബീഫ് ഫ്രൈയും പൊറോട്ടയും. ഇത് നാല് പൊറോട്ട ബീഫ് ഫ്രൈ വരുന്നത് എഴുപത് രൂപയാണ് ഇവിടുത്തെ ചാർജ് വരുന്നത്. നല്ല അടിപൊളി ബീഫ് ഫ്രൈ തന്നെയാണ് ഇതിൻ്റേത്. ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി ഒരു ഗ്രേവി തരും. ഇവിടുത്തെ ബീഫ് കറിയുടെ ഗ്രേവി തന്നെയാണ്. അതിലോട്ട് ഈ ബീഫ് ഫ്രൈ ഇട്ട് ആ ഗ്രേവിയിൽ അങ്ങോട്ട് കുതിർന്ന് കിടക്കുന്ന പൊറോട്ടയുമായിട്ട് അങ്ങോട്ട് കഴിക്കണം. അടിപൊളി തന്നെയാണ്. എന്തായാലും എന്തായാലും നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അതിലോട്ട് കുറച്ച് ബീഫ് ഫ്രൈ ഇടുക. അത് കഴിഞ്ഞാൽ കുതിർന്നിരിക്കുന്ന പൊറോട്ടയിലോട്ട് ഒരു രണ്ട് പീസ് ബീഫും കൂടെ എടുത്ത് നല്ല സെറ്റായിട്ട് നോക്കിയേ. ആഹാ, അതങ്ങോട്ട് കഴിച്ചാൽ അന്തസ്. സൂപ്പർ ഐറ്റം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്. അതിനുശേഷം ഒരു നാല് പൊറോട്ടയും ഒരു ബീഫ് കറിയും കൂടെ മേടിച്ച് ഇത് അമ്പത് രൂപ. നാല് പൊറോട്ട ബീഫ് കറി അമ്പത് രൂപയാണ് ഇതിൻ്റേത്. ആ ബീഫ് കറിയുടെ കളറൊക്കെ ഒന്ന് നോക്കിയാൽ. ഞാൻ എന്തായാലും ഒരു പൊറോട്ട കഴിച്ചുള്ളൂ, എൻ്റെ വയറ് ഫുള്ളായി. അപ്പോൾ എന്തായാലും കമൻറ്റിലൂടെ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.